നമ്മളെല്ലാവരും അങ്ങനെ അച്ചൻകോവിലിൽ പോവുകയാണ്. ഇത്തവണ അമ്മയും നാത്തൂനും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്.
നമ്മളിപ്പം പാലോട് കഴിഞ്ഞൊരു 2-3 കിലോമീറ്റർ കൂടി ഇങ്ങോട്ട് വന്നു. അപ്പം പിന്നെ ശരി, രാവിലെ നല്ല ക്ഷീണം, കുറച്ച് തേയില കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള യാത്ര ഇനി അങ്ങോട്ടാവുന്നു.
ഞങ്ങൾക്ക് അച്ചൻകോവിലിൽ പോകാൻ എളുപ്പം പുനലൂർ വഴിയാണ്. എന്നാൽ ഞങ്ങൾ ഇന്ന് പോകുന്നത് തെങ്കാശി വഴിയാണ്. കാരണം കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അമ്മയൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. തെങ്കാശിയിലെ കാഴ്ചകളൊക്കെ അവരെ ഒന്ന് കാണിക്കാൻ കൂടിയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഈ പാലത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചെങ്കോട്ട പാലമാണ്. സുർക്കി മിശ്രിതത്താൽ നിർമ്മിച്ച ഒരു പാലം കൂടിയാണ്. ഒട്ടും തന്നെ സിമന്റ് ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് കുളത്തൂപ്പുഴ ബാലശാസ്താവിന്റെ അടുത്താണ്. അയ്യപ്പനെ കണ്ട് തൊഴുത് വണങ്ങിയതിന് ശേഷമായിരിക്കും ഇനി അച്ചൻകോവിലിൽ പോകുന്നത്. മഴയൊന്നും ആർക്കും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു ഇന്ന്. ഞങ്ങൾ വരുന്ന വഴിക്ക് എന്തായാലും പതിവ് പോലെ കുളത്തൂപ്പുഴയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അയ്യപ്പ സീസൺ ആയതുകൊണ്ട് ഒരുപാട് അയ്യപ്പ ഭക്തന്മാരെ നമുക്ക് കാണാൻ സാധിക്കും.
ക്ഷേത്ര ദർശനത്തിനായി എത്തിയ മുഴുവൻ സ്വാമി ഭക്തരും അന്നദാന പ്രസാദം സ്വീകരിക്കുക.
ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ലാത്തത് കൊണ്ട് ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് ഇവിടെ വന്ന് തൊഴുത് ഇങ്ങനെ കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചിട്ടൊക്കെ പോവുകയാണ്. ഇവിടെ വരുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും കയറാൻ കണക്കാക്കിയിട്ടാണ് അവർ ഫാമിലിയായിട്ട് കുളത്തുപുഴയിലോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് അയ്യപ്പ ഭക്തന്മാരെ നമ്മൾ ഇന്ന് കണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞയ്യപ്പനെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ അച്ചൻകോവിലോട്ടുള്ള റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെങ്കാശിയിൽ നിന്നും 22 കിലോമീറ്റർ അകലെയായിട്ടാണ് അച്ചൻകോവിൽ സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്കാടിനുള്ളിലൂടെയാണ് ഈ യാത്ര. 22 കിലോമീറ്ററും ഫോറസ്റ്റാണ്. എല്ലാവർക്കും ഇതുവഴിയുള്ള യാത്രയാണ് ഇഷ്ടം. കാരണം ഒട്ടും തന്നെ വെയിലില്ല, എപ്പോഴും തണുപ്പ് മാത്രം. മൂടൽ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിപ്പോൾ ഹൈറേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. വീതി കുറഞ്ഞ റോഡുമാണ്. കോട കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ സാധിക്കില്ലായിരുന്നു. രണ്ട് മലകൾ കടന്നു വേണം അവിടെ ചെന്ന് എത്തിപ്പെടാൻ. വാഹനങ്ങൾ വളരെ സാവധാനത്തിലായിരിക്കണം ഈ റോഡിലൂടെ പോകേണ്ടത്. ഏകദേശം 15 കിലോമീറ്ററോളം വാഹനങ്ങൾ ഇതേ സ്പീഡിൽ മാത്രമേ സഞ്ചരിക്കാവൂ. ഞങ്ങൾ വന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അയ്യപ്പ സീസൺ ആയതിനാലാണ് ഇത്രയും തിരക്ക് വരാൻ കാരണം. എതിരെ ഒരു വാഹനം വരികയാണെങ്കിൽ നമ്മുടെ വാഹനം കുറച്ച് സമയം സൈഡൊതുക്കി നിർത്തണം. എന്നാൽ മാത്രമേ ആ വാഹനം കടന്നു പോകത്തുള്ളൂ. അത്രയ്ക്കും വീതി കുറഞ്ഞ റോഡും കൂടിയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഈ ബ്ലോക്കിൽ കിടന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ബോറടിച്ചില്ല. കാരണം ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. വനത്തിലൂടെയുള്ള ഈ യാത്രയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
ഈ അന്തരീക്ഷം കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും വൈകുന്നേരമാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്നാൽ നട്ടുച്ച 12 മണിക്കാണ് ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. തെങ്കാശിയിൽ നിന്നും അച്ചൻകോവിലേക്ക് വരുന്ന വഴിക്ക് കാണുന്ന കുംഭവരട്ടി എന്ന് പറയുന്ന വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗമാണ്. വെള്ളച്ചാട്ടം കാണാനായിട്ട് ഞങ്ങളിന്ന് പോകാനിരുന്നതാണ്. അപ്പോഴാണ് അവിടെ ക്ലോസ് ആണെന്ന് പറയുന്നത്. ചെറിയൊരു ചാറ്റൽ മഴ ഉള്ളത് കൊണ്ടാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി അവർ ക്ലോസ് ചെയ്തത്. കാരണം എപ്പോൾ വേണമെങ്കിലും മലവെള്ളപ്പാച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്.
കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നത്. പക്ഷെ മഴ നമ്മളെ കൊണ്ട് ഒന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ നമ്മളെ കൊണ്ട് കഴിയുന്ന വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇന്ന് മഴയായതുകൊണ്ട് ഭയങ്കര തിരക്കും ബ്ലോക്കും, വന്ന വഴിയൊക്കെ വളരെ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇനി അച്ചൻകോവിലേക്ക് എത്താൻ ഒരു 2 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇവിടെ ഈ കുറച്ച് ഷെഡുകൾ പോലെയൊക്കെ അയ്യപ്പ ഭക്തന്മാർക്കും അതുപോലെ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത് നല്ല രീതിക്ക് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. മഴയായതുകൊണ്ടാണ് ആൾക്കാരൊക്കെ കുറവായിട്ടുള്ളത്. 5 മണിക്ക് ശേഷമൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ വളരെ ശാന്തമാണിന്ന് അന്തരീക്ഷം.
അങ്ങനെ ഞങ്ങളും വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ കൊണ്ടുവന്നു. എൻ്റെ അമ്മ പ്രിപ്പയർ ചെയ്തതാണ്, ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ലപോലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചത്. ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ വരുമ്പോൾ ഞങ്ങൾ ഫുഡ് കയ്യിൽ കരുതും. കാരണം ആ പ്രദേശത്ത് ഒരു ഹോട്ടലും കാണില്ല. അതുപോലെ തന്നെ നമുക്ക് നോൺ വെജും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കൊണ്ടുവരും. അത് കഴിഞ്ഞ് ഇങ്ങനെ കോടമഞ്ഞിന്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മൾ പതിയെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അങ്ങനെ ഞങ്ങൾ അച്ചൻകോവിലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നല്ല തിരക്കാണ്. വൃശ്ചിക മാസത്തിലാണ് ഇവിടെ ഒരുപാട് തിരക്ക് വരുന്നത്. ഇവിടെയും നല്ല തിരക്കുണ്ട്. വൃശ്ചിക മാസം ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്. ഇവിടെ വന്നപ്പോൾ സമയം 1:30 ആയി. 2 മണിവരെ നട തുറന്നിരിക്കും. വൃശ്ചിക മാസം ആയതുകൊണ്ടാണ് 2 മണിവരെ നട തുറന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ തൊഴാൻ വേണ്ടി ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. നല്ല തിരക്കായിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത് കേട്ടോ. അച്ചൻകോവിൽ എന്ന് പറയുന്ന പ്രശസ്തി ആർജിച്ച ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. മിക്ക അയ്യപ്പ ഭക്തന്മാരും ശബരിമലയിൽ തൊഴുതതിന് ശേഷം നേരെ വരുന്നത് ഈ അച്ചൻകോവിലാണ്. അങ്ങനെ ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തിരിച്ചുള്ള യാത്രയായിരുന്നു. തിരിച്ച് ഞങ്ങൾ പുനലൂർ വഴിയാണ് വന്നത്. അവിടെ കാണാനായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ വരുന്ന വഴിക്ക് കണ്ടോ, കാണാൻ നല്ല രണ്ട് സുന്ദരന്മാരാണ് ഇരിക്കുന്നത്. അടുത്ത് ഇങ്ങനെ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ അടുത്ത് ചെന്നിട്ട് പോലും അത് പറന്നു പോകുന്നില്ല.
ചെങ്കോട്ട വഴി വന്നതുപോലെയല്ല പുനലൂർ വഴിയുള്ള യാത്ര. 40 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. വെറും ഫോറസ്റ്റ് മാത്രമല്ല നമ്മൾ കാണുന്നത്, ഇങ്ങനെയുള്ള പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നമുക്ക് അതുവഴി കാണാൻ സാധിക്കും. ആനയും പുലിയും കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. നിർദ്ദേശ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ വളരെ സാവധാനത്തിൽ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാൻ പാടുള്ളൂ. കണ്ടോ, പോകുന്ന വഴിയിൽ തന്നെ കാണുന്ന ഒരു ചെറിയ ഒരു ആറാണ് കേട്ടോ. ഇത് അച്ചൻകോവിലാറാണ്. ഈ ആറിന്റെ ഭംഗി കണ്ടപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇറങ്ങി. അച്ചൻകോവിലിൽ നിന്നും അലിമുക്ക് ജംഗ്ഷൻ വരെ ഇതുപോലെ ഫോറസ്റ്റ് ആണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ വയനാട്ടിൽ പോയ ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നിയത്. അവിടെയായിരുന്നു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ അച്ചൻകോവിലിൽ വന്നപ്പോൾ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. കുഞ്ഞുങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളിപ്പോൾ കൊടും ഘോര വനത്തിനുള്ളിലാണ് നിൽക്കുന്നത്. അച്ചൻകോവിലിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ പുനലൂർ വഴിയാണ് വരുന്നത്. കണ്ടല്ലോ ഈ ഫോറസ്റ്റ് കണ്ടല്ലോ. അങ്ങനെ ഈ യാത്രയൊക്കെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. കിടില യാത്രയായിരുന്നു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ റോഡിൽ ഇറങ്ങി നിൽക്കുകയാണ്. എപ്പോൾ വേണമോ കരടിയോ പുലിയോ ഒക്കെ ഇറങ്ങാം.
പിന്നെ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണിത്. ഇത് അത്യാവശ്യം വരുന്ന ഒരു ഒരു ചെറിയൊരു കൈത്തോട് പോലെ ഇരിക്കുന്ന സംഭവമാണ്. നമുക്കിവിടെ ഒരു മനുഷ്യന്റെ ഒരു അനക്കം പോലും ഇവിടെ ഇല്ല. എന്തൊക്കെയോ അരുവികളുടെ സൗണ്ടും കിളികളുടെ സൗണ്ടും മാത്രമേ കേൾക്കാനുള്ളൂ. ആന എങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് സ്ഥലം വിടാം. ഓക്കെ കൂട്ടുകാരെ, അടിപൊളി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ തിരിച്ച് നമ്മൾ സമയം 4 മണിയായപ്പോൾ ഒരു തട്ടുകട കണ്ട ഉടനെ നിർത്തി കേട്ടോ. ഇതുവരെ ഒരു കടയും കണ്ടില്ലായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഒരു തട്ടുകടയിൽ നിർത്തി. അവിടെ നല്ല പപ്പട വട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും യാത്രയായി. വരുന്ന വഴിക്ക് വീണ്ടും ഒരു കിടിലൻ കാഴ്ച കണ്ടു. ഇത്രയും വലിയൊരു തോട്ടം ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു പൈനാപ്പിൾ തോട്ടം കണ്ടു കേട്ടോ. അത് കണ്ടിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങി. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് ഒന്ന് പോകാനൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഹെക്ടർ കണക്കിന് വിസ്തൃതമായ ഏരിയയിലാണ് ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അലിമുക്ക് ജംഗ്ഷൻ എത്താറായി. ഇനി അങ്ങോട്ട് വലിയ കാഴ്ചകളൊന്നുമില്ല. വീണ്ടും ഇതുപോലുള്ള കാഴ്ചകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.